അൻപത് വർഷം പഴക്കമുള്ള പാസ്പോർട്ട് യു എ ഇ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലെത്തി കാണിച്ച് യൂസഫ് അലി. തൃശൂർ ജില്ലയിലെ നാട്ടികയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയാറിന് ബോംബെ തുറമുഖത്തു നിന്നും പുറപ്പെട്ട് ആറ് ദിവസം നീണ്ട കപ്പൽ യാത്രയ്ക്കൊടുവിലാണ് അന്ന് പത്തൊൻപത് വയസ്സുള്ള യൂസഫ് അലി ദുബായിലെത്തിയത്. ഈ യാത്രയുടെ ഓർമ്മയ്ക്കായി ഇന്നും അദ്ദേഹം സൂക്ഷിക്കുന്ന ആദ്യത്തെ പാസ്പോർട്ട് ഇക്കഴിഞ്ഞ ദിവസമാണ് U A E president Sheikh Mohammed bin Zayed Al നഹ്യാനെ അബുദാബിയിലെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ ചെന്ന് യൂസഫ് അലി കാണിച്ചു കൊടുത്തത്. Sheikh Mohammed bin Zayed Dubai Rashid തുറമുഖത്തെത്തിയതുൾപ്പെടെയുള്ള immigration stamp പതിപ്പിച്ച യൂസഫ് അലിയുടെ പഴയ പാസ്പോർട്ട് ഏറെ കൗതുകത്തോടെയാണ് നോക്കിക്കണ്ടത്. ബോംബെയിൽ നിന്ന് ആറ് ദിവസം ദുംറ എന്ന കപ്പലിൽ യാത്ര ചെയ്താണ് അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നിന് എം എ യൂസഫ് അലി ദുബായിലെത്തിയത്. തന്റെ കപ്പൽ യാത്രയെപ്പറ്റിയും യൂസഫ് അലി യു എ ഇ പ്രസിഡന്റിന് വിശദീകരിച്ചു കൊടുത്തു. രാജ്യം നൽകിയ പത്മശ്രീ, യു എ ഇയുടെ ഉന്നത ബഹുമതിയായ അബുദാബി അവാർഡ്, ബഹ്റൈൻ സർക്കാർ നൽകിയ ഓർഡർ ഓഫ് ബഹ്റൈൻ, ഇന്തോനേഷ്യയുടെ പ്രിമാദത്ത പുരസ്കാരം, ബ്രിട്ടീഷ് രാജ്ഞിയുടെ ക്വീൻസ് പുരസ്കാരം എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അബുദാബിയിൽ ചെറിയ രീതിയിൽ ആരംഭിച്ച കച്ചവടമാണ് ഇന്ന് അൻപത് വർഷം പിന്നിടുമ്പോൾ മുപ്പത്തയ്യായിരം മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത്തിയൊൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള അറുപത്തിയൊൻപതിനായിരത്തിലധികം ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ലുലു ഗ്രൂപ്പ് എന്ന വമ്പൻ സ്ഥാപനമായി വളർന്നത്. കുവൈറ്റിൽ ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെ ട്രാഫിക് പട്രോളിംഗ് നടത്തിയ ട്രാഫിക് ക്യാമ്പയിനുകളിൽ പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടെത്തി. പരിശോധനകളിൽ നിയമം ലംഘിച്ചതായി കണ്ടെത്തിയ നൂറ്റി നാൽപ്പത്തിനാല് വാഹനങ്ങളും നാൽപ്പത്തിയേഴ് മോട്ടോർ സൈക്കിളുകളും പിടിച്ചെടുത്തു. വാണ്ടഡ് ലിസ്റ്റിലുള്ള മുപ്പത് വാഹനങ്ങളും കണ്ടെത്തി. വാണ്ടഡ് ലിസ്റ്റിലുള്ള പന്ത്രണ്ട് പേരെയാണ് പിടികൂടിയത്. തിരിച്ചറിയൽ രേഖയില്ലാത്ത പത്ത് പേർ, സാധുവായ റെസിഡൻസി പെർമിറ്റ് ഇല്ലാത്ത പത്ത് പേർ എന്നിവരും അറസ്റ്റിലായി. പരിസ്ഥിതി നിയമങ്ങൾ ലംഘിച്ചതിന് രണ്ടുപേരെ പിടികൂടി. തുടർ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനായി ഇവരെ ബന്ധപ്പെട്ട അതോറിറ്റിയിലേക്ക് കൈമാറിയതായി അധികൃതർ വ്യക്തമാക്കി. നാലാം തവണയും ഇറ്റാലിയൻ സൂപ്പർ കപ്പ് ഫുട്ബോൾ മത്സരങ്ങൾക്ക് സൗദി അറേബ്യ ആതിഥേയത്വം വഹിക്കുമെന്ന് കായിക മന്ത്രാലയം അറിയിച്ചു. നാല് ക്ലബ്ബുകളുടെ പങ്കാളിത്തത്തോടെ ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് മത്സരം. Inter Milan, Napoli, Lazio, Fiorentina ക്ലബ്ബുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റിന് റിയാദിലെ അവാൽ പാർക്ക് സ്റ്റേഡിയമാണ് വേദിയാകുന്നത്. നോക്കൌട്ട് സമ്പ്രദായത്തിലാണ് മത്സരം. ജനുവരി പതിനെട്ടിന് നാപ്പോളി ഫിയോറന്റീന ഏറ്റുമുട്ടലോടെയാണ് ഉദ്ഘാടനം. കഴിഞ്ഞ തവണ ചാമ്പ്യന്മാരായ ഇന്റർ മിലാൻ പിറ്റേന്ന് ലാസിയോയെ നേരിടും. ഈ മത്സരങ്ങളിൽ വിജയിക്കുന്ന രണ്ട് ടീമുകൾ ജനുവരി ഇരുപത്തിരണ്ടിന് ഫൈനലിൽ ഏറ്റുമുട്ടും. പുതുവത്സര ദിനത്തിൽ ഷാർജയിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് മലയാളികൾ മരിച്ചു. തിരുവനന്തപുരം പേരൂർക്കട സ്വദേശി ജാസിം സുലൈമാൻ, പാങ്ങോട് സനോജ് മൻസിലിൽ സനോജ് ഷാജഹാൻ എന്നിവരാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രി ഷാർജ അജ്മാൻ റോഡിലാണ് അപകടമുണ്ടായത്. മരിച്ച ജാസിമിന്റെ ഭാര്യ ഷിഫ്ന അബ്ദുൾ നസീർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ മക്കളായ ഇഷ, ആദം എന്നിവർക്കും അപകടത്തിൽ പരിക്കേറ്റു.